നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വർഷം ഇന്ത്യ മഹാരാജ്യം ഏറ്റവും അധികം ചർച്ച ചെയ്ത ഒരു വിഷയമായിരുന്നു അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ്. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ അയോധ്യ വിഷയം എന്നും രാജ്യത്തെ പൊതു സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലങ്ങളെ തീപിടിപ്പിച്ച ഒരു വിഷയം തന്നെയായിരുന്നു. രാമക്ഷേത്രം എന്ന വികാരത്തെ എന്നും ജ്വലിപ്പിച്ചു നിർത്തി രാഷ്ട്രീയമായി നേട്ടം കൊയ്തത് ബി ജെ പി തന്നെയായിരുന്നു. പാർലമെന്റിൽ രണ്ട് സീറ്റിൽ നിന്ന് എൺപതിലേക്കും അതിൽ നിന്ന് രാജ്യം ഭരിക്കാനുള്ള അംഗബലത്തിലേക്കും ബി ജെ പിയെ എത്തിച്ചത് ഹിന്ദു മതവിഭാഗങ്ങൾക്കിടയിൽ തീവ്ര വർഗീയത പ്രചരിപ്പിച്ചതിന്റെ ബാക്കിപത്രം ഒന്ന് തന്നെയാണ് എന്ന് രാജ്യത്തെ രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ഏതൊരു വ്യക്തിക്കും എത്തിച്ചേരാവുന്ന ഒരു കേന്ദ്രബിന്ദു തന്നെയാണ്. പതിറ്റാണ്ടുകൾ ബി ജെ പി പ്രചരണായുധമാക്കിയ രാമക്ഷേത്ര നിർമ്മാണം എന്ന ആയുധം ഹിന്ദു ധ്രുവീകരണത്തിനായുള്ള രാഷ്ട്രീയ തന്ത്രം മാത്രമാണെന്ന് ചിന്തിച്ചവർ ഏറെയായിരുന്നു. അങ്ങനെ ചിന്തിച്ചവരായിരുന്നു ശരിയെന്ന് ഇന്നത്തെ ദിവസം തെളിഞ്ഞിരിക്കുകയാണ്. രാമക്ഷേത്ര നിർമ്മാണത്തിൽ ബി ജെ പി വൻ അഴിമതി നടത്തിയെന്ന ആരോപണവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ന് രംഗത്ത് വന്നിരിക്കുകയാണ്. ഉത്തർപ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ അജയ് റായിയാണ് ബി ജെ പിക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. രാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരിച്ച സൈനികരുടെ ശവപ്പെട്ടിയിലും ദൈവത്തിന്റെ ക്ഷേത്രത്തിലും ബി ജെ പി അഴിമതി നടത്തുകയാണെന്നായിരുന്നു അജയ് റായിയുടെ ആരോപണം. വീരമൃത്യു വരിച്ച സൈനികരുടെ ശവപ്പെട്ടിയോ ദൈവത്തിന്റെ ക്ഷേത്രമോ ആകട്ടെ, അതെല്ലാം ബി ജെ പി അഴിമതിക്കുള്ള അവസരങ്ങളാക്കി മാറ്റുകയാണ്. എല്ലായിടത്തും കൊള്ളയാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ്. അയോധ്യയിൽ നടത്തിയ പല വികസന പദ്ധതികളും തകർച്ചയിലാണ്, വലിയ അഴിമതിയാണ് അതിൽ നടക്കുന്നതെന്നും ഉത്തർപ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ മാധ്യമങ്ങളോട് പറയുകയാണ്. അയോധ്യയിലെ രാമക്ഷേത്രം ആദ്യ മഴയിൽ തന്നെ ചോർന്നൊലിക്കുകയാണെന്ന് മുഖ്യ പുരോഹിതനായ ആചാര്യ സത്യേന്ദ്രദാസാണ് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. രാംലല്ലയുടെ വിഗ്രഹം സ്ഥാപിച്ച ശ്രീകോവിലിന്റെ മേൽക്കൂര പോലും ചോർന്നൊലിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഈ വിഷയത്തിൽ ശ്രദ്ധ ചെലുത്തണമെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. എന്താണ് പ്രശ്നമെന്ന് കണ്ടെത്തുകയും വേണം. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ക്ഷേത്രത്തിൽ നിന്ന് വെള്ളം ഒഴുകി പോകാൻ മറ്റു വഴികളില്ല. മഴ ശക്തി പ്രാപിച്ചാൽ ഭക്തർക്ക് ക്ഷേത്രത്തിനകത്തേക്ക് കയറി ചെന്ന് പ്രാർത്ഥന നിർവഹിക്കാൻ ബുദ്ധിമുട്ടാണെന്നും ആചാര്യ സത്യേന്ദ്രദാസ് മാധ്യമങ്ങളോട് പറയുകയാണ്. ഇവിടെ ഒരുപാട് എഞ്ചിനീയർമാർ കടന്നു വന്നിട്ടുണ്ടായിരുന്നു. ജനുവരി ഇരുപത്തിരണ്ടിന് പ്രാണപ്രതിഷ്ഠയും നടന്നു. പക്ഷേ മേൽക്കൂരയിൽ നിന്ന് ധാരധാരയായി വെള്ളം ചോരുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒന്നാം നിലയിൽ നിന്ന് മഴവെള്ളം ചോരുന്നുണ്ടെന്ന് രാമക്ഷേത്ര നിർമ്മാണ കമ്മിറ്റി ചെയർപേഴ്സൺ നൃപേന്ദ്ര മിശ്രയും പറയുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപേ ധൃതി പിടിച്ച് ഉദ്ഘാടനം നടത്തുകയായിരുന്നുവെന്ന് അന്നേ ആക്ഷേപമുയർന്നിരുന്നു. ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാകും മുമ്പായിരുന്നു ഉദ്ഘാടനം നടന്നത്. ആറ് മാസം മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത അയോധ്യയിലെ ധാം റെയിൽവേ സ്റ്റേഷന്റെ മതിലും കഴിഞ്ഞ ദിവസം മഴയിൽ തകർന്നു വീഴുകയായിരുന്നു. ഇരുപത് മീറ്റർ നീളത്തിലാണ് മതിൽ പൊളിഞ്ഞു വീണത്. രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയുടെ ഭാഗമായി ഇരുന്നൂറ്റി നാൽപ്പത് കോടിയോളം രൂപ ചെലവിട്ടാണ് റെയിൽവേ സ്റ്റേഷൻ പുതുക്കി പണിതത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പതിനാണ് പ്രധാനമന്ത്രി ഇത് ഉദ്ഘാടനം ചെയ്തത്. മതിൽ തകർന്നതോടെ അഴിമതി ആരോപണവുമായി പ്രതിപക്ഷം രംഗത്തെത്തിയിരിക്കുകയാണ്. അയോധ്യ നിർദ്ദയമായി കൊള്ളയടിക്കപ്പെട്ടെന്ന് സമാജ്വാദി പാർട്ടി നേതാവ് I P Singh പ്രതികരിച്ചു. ഉദ്ഘാടനത്തിന് ശേഷമുള്ള ആദ്യ മഴക്കാലത്തെ പോലും താങ്ങാൻ പുതിയ മതിലിന് കഴിയുന്നില്ല. നൂറ്റാണ്ടുകളായി ഈ കപട അഴിമതി തുടരുന്ന സംഘപരിവാരത്തിനും ബി ജെ പിക്കും അതിന്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറയുകയാണ്. എന്നാൽ മതിൽ അയോധ്യ ധാം സ്റ്റേഷന്റെ പ്രധാന കെട്ടിടത്തിന്റെ ഭാഗമല്ലെന്നാണ് റെയിൽവേ അധികൃതരുടെ വിശദീകരണം. സ്വകാര്യ വ്യക്തികൾ മതിലിനോട് ചേർന്ന് കുഴിയെടുത്തതാണ് പ്രശ്നമായതെന്നും ഉടൻ നടപടിയെടുക്കുമെന്നുമൊക്കെ അധികാരികളുടെ ഭാഗത്തു നിന്ന്, റെയിൽവേയുടെ ഭാഗത്തു നിന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ അയോധ്യ വിഷയം എന്ന് പറയുന്നത് ഈ രാജ്യത്തെ ഹിന്ദു ജനവിഭാഗത്തിനെ തങ്ങളുടെ കൂടെ നിർത്താൻ ബി ജെ പി ഉപയോഗിച്ചിരുന്ന ഏറ്റവും വലിയ വർഗീയ ആയുധമായിരുന്നു. ആ ആയുധം ബി ജെ പി എന്തിനു വേണ്ടി ഉപയോഗിച്ചു എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരമായിരുന്നു ഈ രാജ്യത്തിന്റെ ഭരണം പിടിച്ചെടുക്കുക. അതിന് ഈ രാജ്യത്തെ ഏറ്റവും വലിയ ജനവിഭാഗമായ ഹിന്ദുക്കളെ, അവരെ ഈ വർഗീയ വികാരം അവരുടെ ഉള്ളിലേക്ക് ഇഞ്ചക്ട് ചെയ്തുകൊണ്ട് ബി ജെ പി പതിറ്റാണ്ടുകളായി നടത്തിയ ശ്രമങ്ങൾ, ആ ശ്രമങ്ങളൊക്കെ ഒരുപക്ഷെ ഒരു വിഭാഗം ജനങ്ങൾ അവരുടെ ഉന്നമനത്തിന് വേണ്ടിയാണ്, ഹിന്ദുക്കളുടെ ഉന്നമനത്തിന് വേണ്ടിയാണ് എന്ന് ചിന്തിച്ചതെങ്കിൽ അതൊക്കെ തെറ്റാണെന്ന് തെളിയിക്കുകയാണ്. അധികാരത്തിന് വേണ്ടി ബി ജെ പി നടത്തിയ ഏറ്റവും വലിയ പ്രചരണമായിരുന്നു അയോധ്യ രാമജന്മഭൂമി വിഷയം. ആ വിഷയം ഇപ്പോൾ ഇതാ അതിന്റെ ഏറ്റവും വലിയ പ്രതിരൂപമായ രാംലല്ല ഇരിക്കുന്ന ആ ക്ഷേത്രത്തിൽ പോലും അഴിമതി നടന്നിരിക്കുന്നു. ലക്ഷം കോടികൾ ചെലവഴിച്ചാണ് ആ ക്ഷേത്രം ഉണ്ടാക്കിയത്. ഈ രാജ്യത്തുള്ള ഹിന്ദു മതവിശ്വാസികൾ, മറ്റു മതവിശ്വാസികൾ, ക്രിസ്ത്യൻ മതവിശ്വാസികൾ, എന്തിനേറെ പറയുന്നു മുസൽമാന്മാർ പോലും ഈ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് വേണ്ടി ഫണ്ട് നൽകി. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് തൊഴിലാളികൾ, ആ ലക്ഷക്കണക്കിന് തൊഴിലാളികൾ പണിയെടുത്താണ് ഈ രാമക്ഷേത്രം പടുത്തുയർത്തിയത്. അതിൽ ആയിരക്കണക്കിന് ആളുകൾ സ്വന്തം തൊഴിലിന് വേണ്ടി വേതനം പോലും വാങ്ങാതെയാണ് അവിടെ തൊഴിലെടുത്തതെന്ന് ഓർക്കണം. അവിടെ പോലും ബി ജെ പി അഴിമതി നടത്തുന്നു, അല്ലെങ്കിൽ ബി ജെ പിയുടെ സംഘപരിവാര സംഘങ്ങൾ അഴിമതി നടത്തുന്നു എന്ന് പറയുമ്പോൾ ഈ രാജ്യത്തെ മാത്രമല്ല, ഈ രാജ്യത്ത് അധികാരം പിടിക്കാൻ വേണ്ടി ബി ജെ പി ആയുധമാക്കിയ ഹിന്ദു സമൂഹത്തെ ആകെ വിൽക്കുന്ന ഒരു നാണം കെട്ട നിലപാടിലേക്കാണ് രാജ്യത്തെ സംഘപരിവാർ രാഷ്ട്രീയം എത്തിയിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്.